ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പച്ചമുളക് തൈര് കൊണ്ടൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. പച്ചമുളക് തൈര് കറി. അതിലേക്ക് ആവശ്യമുള്ള മറ്റു സാധനങ്ങൾ: ഒരു 8 പച്ചമുളക്, ഇത് നമുക്ക് നടുകെ കീറണം. പിന്നെ ഒരു 5-6 കുഞ്ഞുള്ളി അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില, ഉലുവ, കടുക്, ഉപ്പ്, വെളിച്ചെണ്ണ, കായപ്പൊടി, കുറച്ച് ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി. തൈര് ഞാൻ ഉപ്പ് ചേർത്ത് കലക്കി വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് തൈരാണ്. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായി ആദ്യമായി പച്ചമുളക് എടുത്ത് നമുക്ക് നടുകെ കീറണം. പച്ചമുളക് നമുക്കിങ്ങനെ ചെറുതായിട്ടൊന്ന് കീറാം. എല്ലാ പച്ചമുളകും ഇതുപോലെ കീറണം. കീറുക. എല്ലാം കൂടെ ഒരു പ്ലേറ്റിലാക്കാം. നടുകെ കീറിയ പച്ചമുളക് എല്ലാം കൂടെ നമുക്കൊരു പ്ലേറ്റിലാക്കാം. ഇനി സ്റ്റവ് കത്തിച്ച് ഒരു പാൻ അടുപ്പിൽ വെക്കുക. പാൻ ഒന്ന് ചൂടാവട്ടെ. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഏകദേശം ഇത് ഫ്രൈ ആവാനുള്ള വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. നമുക്കതൊന്ന് ചുറ്റിക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ഉലുവ, കാൽ ടീസ്പൂൺ ജീരകം, ഇത്രയും ചേർത്തൊന്ന് പൊട്ടിക്കാം. ലോ ഫ്ലെയിം ആക്കണം. അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർക്കാം. എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയം നമുക്കിതിലേക്ക് കറിവേപ്പില ചേർക്കാം. അതും കൂടെ ഒന്ന് ഇളക്കാം.
എല്ലാം കൂടെ വാടുമ്പോൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരുപാട് മഞ്ഞൾപ്പൊടിയുടെ ആവശ്യമൊന്നുമില്ല. അത് എണ്ണയിൽ കിടന്നൊന്ന് മൂക്കട്ടെ. ചെറുതായി ഒന്ന് മൂത്താൽ മതി. ഈ സമയം നമുക്ക് പച്ചമുളക് ചേർക്കാം. അതെല്ലാം കൂടെ ഒന്ന് ഇളക്കാം. എണ്ണയിൽ കിടന്നതെല്ലാം ഒന്ന് മൂക്കട്ടെ. മൂക്കാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ കായപ്പൊടി ചേർക്കാം. അതും കൂടെ ഇതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. പച്ചമുളകെല്ലാം ഒരുവിധം വാടിയിട്ടുണ്ട്. ലോ ഫ്ലെയിമാക്കി നമുക്ക് ഇതൊന്ന് വഴറ്റാം. ഈ സമയം നമുക്ക് തൈര് ഇതിലേക്ക് ചേർക്കാം. എല്ലാം കൂടെ ലോ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് മിക്സ്. ലോ ഫ്ലെയിം ആയതുകൊണ്ട് ഇത് തിളയ്ക്കത്തില്ല. ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കാം. തൈര് മുളക് കറി റെഡി. ഇത് ഉണ്ടാക്കി ഉടനെ തന്നെ കഴിക്കരുത്. ഒരു അര തൊട്ട് മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. തൈര് പച്ചമുളക് കറി റെഡി. ഫ്ലെയിം ഓഫ് ചെയ്യുക. തണുക്കട്ടെ. തണുത്ത ശേഷം നമുക്ക് സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. നമുക്കൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം.
തൈര് മുളക് കറി റെഡി. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അരമണിക്കൂറിന് ശേഷം എല്ലാവരും ചോറിൻ്റെ കൂടെ കഴിക്കുക. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.